വിവിധ സാമൂഹ്യ ശാക്തീകരണ പ്രവർത്തന മേഖലകളിൽ മികച്ച നേട്ടം കരസ്ഥമാക്കി തൊടുപുഴ ന്യൂമാൻ കോളേജ്. മുംബൈയിൽ സംഘടിപ്പിച്ച ഭവിഷ്യ ഭാരത് 2024 ദേശീയ അവാർഡ് വേദിയിൽ ന്യൂമാൻ കോളേജ് നടത്തിയ വിവിധ മികച്ച പ്രവർത്തനങ്ങൾക്ക് അവാർഡുകൾ നൽകി. വിവിധ സാമൂഹിക ശാക്തീകരണ പ്രവർത്തന മേഖലകളിൽ ന്യൂമാൻ കോളേജ് നടത്തിയ മികവാർന്ന പ്രവർത്തനങ്ങൾക്കാണ് മുംബൈ നഗിൻദാസ് ഖണ്ടാല ഓട്ടോണമസ് കോളേജ് സംഘടിപ്പിച്ച ഭവിഷ്യ ഭാരത് 2024-ലെ ദേശീയ അവാർഡ് വേദിയിൽ തൊടുപുഴ ന്യൂമാൻ കോളേജ് അവാർഡുകൾ നേടിയത്. 17 സംസ്ഥാനങ്ങളിൽ നിന്നായി 100-ഓളം കോളേജുകൾ പങ്കെടുത്ത പരിപാടിയിൽ വിശപ്പുരഹിത സമൂഹ സൃഷ്ടിയിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്ക്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വനിതാ വിദ്യാഭ്യാസവും ശാക്തീകരണ പ്രവർത്തനങ്ങളും, മികച്ച അധ്യാപക സാമൂഹിക പ്രവർത്തകൻ എന്നീ മേഖലകളിലാണ് അവാർഡുകൾ കരസ്ഥമായത്. ന്യൂമാൻ കോളേജ് എൻസിസിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഉച്ചഭക്ഷണ പരിപാടിയായ ഷെയർ എ ബ്രെഡ് പദ്ധതി വിശപ്പുരഹിത സമൂഹ സൃഷ്ടി എന്ന വിഭാഗത്തിൽ പരിഗണിക്കപ്പെട്ടപ്പോൾ, വനിതകളുടെ പഠനവും ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് കോളേജ് വിമൻസ് സെല്ലിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം കോളേജിലെ എൻസിസി, എൻഎസ്എസ് സംഘടനകൾ വിദ്യാർത്ഥിനികൾക്കായി സംഘടിപ്പിച്ചു വരുന്ന മികച്ച സംരംഭങ്ങളും വനിതാ ശാക്തീകരണ അവാർഡിന് കോളേജിനെ അർഹമാക്കി. മികച്ച സാമൂഹിക പ്രവർത്തനത്തിനുള്ള അവാർഡിന് കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മേധാവിയും അസോസിയേറ്റ് എൻസിസി ഓഫീസറുമായ ക്യാപ്റ്റൻ പ്രജീഷ് സി മാത്യു തിരഞ്ഞെടുക്കപ്പെട്ടു. മുംബൈയിൽ സംഘടിക്കപ്പെട്ട പരിപാടിയിൽ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും കോളേജ് ബർസാറുമായ ഫാദർ ബെൻസൺ നിരവത്തിനാൽ, ക്യാപ്റ്റൻ പ്രജീഷ് സി മാത്യു എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. മികച്ച നേട്ടം കരസ്ഥമാക്കിയ ടീമിനെ കോളേജ് രക്ഷാധികാരി ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, manager monsignor Pius Malekandathil, higher education secretary doctor Paul Parathazham, college principal doctor Jenny K Alex എന്നിവർ അഭിനന്ദിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.